അപ്പോൾ എന്താണ് ഇന്ന് സ്പെഷ്യലായിട്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ റെഡിയാക്കി വെച്ചേക്കുന്നതാണല്ലോ?
ആ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ഗ് ലോലിപോപ്പാ.
ആ
അപ്പോൾ ഇന്ന് ഈ സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചേക്കുക.
ആ എന്തൊക്കെയാ ഐറ്റംസ് വേണ്ടുന്നത്?
ആ നമുക്ക് വേണ്ടത് ആദ്യം എഗ്ഗ് ലോലിപോപ്പ് ആയതുകൊണ്ട് തന്നെ എഗ്ഗ് എന്തായാലും വേണം.
വേണം.
അപ്പോൾ നമ്മൾ നാല് പേരുള്ളതുകൊണ്ട് നാല് എഗ്ഗ് പുഴുങ്ങിയെടുക്കണം.
ആ ഹാ
പിന്നെ പിന്നെ അല്ലാതെ പുഴുങ്ങാതെ മുട്ട വേണം. അതിൽ അത് വെള്ളയും മഞ്ഞയും നമ്മൾ സാധാരണ മുട്ട പൊഴിക്കാനൊക്കെ എടുക്കുന്ന പോലെ തന്നെ സെയിമായിട്ട് സെപ്പറേറ്റ് ചെയ്യണ്ട.
ഇങ്ങനെ ആ നോർമൽ മുട്ട. ആ മുട്ട ഇങ്ങനെ അടിച്ചെടുത്ത പോലെ.
ആ എടുത്തത്. പിന്നെ ഇത് ബ്രെഡ് ക്രംസ് ആണ്. നമ്മൾ ബ്രെഡ് ഏതാണോ നല്ലൊരു കമ്പനി മേടിച്ചിട്ട് അത് നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി ബ്രെഡ് ക്രംസ്.
ഉം.
പിന്നെ ഇത് പൊട്ടറ്റോ സ്മാഷ് ചെയ്ത് വെച്ചേക്കുക. നമ്മൾ പൊട്ടറ്റോ തൊലി കളഞ്ഞ് വേവിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചത്.
തൊലി കളഞ്ഞ് പുഴുങ്ങിയിട്ട്.
പിന്നെ ഇതിനകത്ത് വേണ്ടത് മസാല, ഇത് മസാല, പിന്നെ ഇത് ചില്ലി ഫ്ലേക്സ്, പിന്നെ ചില്ലി ചില്ലി പൗഡറും പിന്നെ സോൾട്ട്.
ചില്ലി ഫ്ലേക്സ്, ചില്ലി, ഇതൊക്കെ വളരെ കുറച്ച് മതിയല്ലേ ക്വാണ്ടിറ്റി?
ആ മതി മതി, കുറച്ച് മതി. പിന്നെ ഇത് നമുക്ക് അല്ലാതെ ഇതിൻ്റെ മുകളിൽ കോട്ട് ചെയ്യാനുള്ളതാണ് ഈ പെപ്പറും ഈ സോൾട്ടും.
അപ്പോൾ എഗ്ഗ് ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണപ്പം
ആ പിന്നെ നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ഫ്രൈ ചെയ്യുന്നുണ്ട്.
ആ അപ്പോൾ ആദ്യം നമുക്ക് എന്തായാലും മുട്ടയെടുത്ത് ദേ ഈ പെപ്പറും സോൾട്ടും ഇതിൻ്റെ മുകളിലോട്ട് ഗാർണിഷ് ചെയ്യാം.
അപ്പോൾ ഈ ആ
അതിന് മുമ്പ് നമുക്കിത് ഉള്ളിലോട്ടൂടെ ചെല്ലണമല്ലോ, അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തില്ല, കട്ടിടാതെ മീനൊക്കെ ആ മീനിനൊക്കെ വരയത്തില്ലേ അതുപോലെ കട്ട് ചെയ്യും.
ആഹാ മന്ദാരിയുടെ കണ്ണ് നല്ല തിളങ്ങിയിരിക്കും. ആ ഇപ്പം ശരി.
ആ
ഇങ്ങനെ മീനിന് വരയുന്ന കണക്കല്ലേ?
അതുപോലെ ദേ ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഇങ്ങനെ ഒന്ന് കോ- കോറി കൊടുക്കുക ചെയ്യണ്ടേ?
ആ കോറി കൊടുത്താൽ മതി. ഇങ്ങനെ ഇതുപോലെ നാലെണ്ണം ചെയ്യാം.
എല്ലാം ഇതുപോലെ നിങ്ങളിപ്പോൾ എത്ര പേരുണ്ടോ അതനുസരിച്ചിട്ടുള്ള എടുക്കണം.
ആ അതനുസരിച്ച്
ഇപ്പം നമ്മളിപ്പോൾ എത്ര പേർക്കുള്ളതാണ് ചെയ്യുന്നത്? നാല് പേർക്കുള്ള, നാലല്ലെങ്കിൽ അഞ്ച് പേർക്ക്.
നാല് പേർക്ക്.
ആ രീതിയിൽ എടുക്കുന്നവർക്ക് അഞ്ച് മുട്ട എടുക്കണം.
പക്ഷേ ഇങ്ങനെ വരയിടുമ്പോൾ ഉള്ളൊരു ഗുണമെന്നും കൂടെ പറയാം, നമ്മളിപ്പോൾ ഇതിനകത്ത് മിക്സ് ചെയ്യുന്ന മസാലയൊക്കെ ഇതിനകത്തോട്ടും കൂടെ വരുമല്ലോ, അതുകൊണ്ടുള്ളത്.
ആ ഹാ അടുത്ത ഏതോ ദിവസം മന്ദാരിയുടെ എന്തോ ഒരു റെസിപ്പി വരുന്നുണ്ടെന്നാണല്ലോ കേട്ടെ.
ആ ഇന്ന് നമ്മുടെ കൂടെ ഉള്ള എൻ്റെ ട്വിന്നാ.
ആഹാ ഇവര് ട്വിൻസാണ് കേട്ടോ രണ്ടുപേരും. ഇതിനകത്ത് മൂത്ത ആളാണ് ഈ ഇരിക്കുന്നത്. ഇതാണ് മന്ദാരി.
എന്നെ അറിയാലോ. ആ അവള് നേരത്തെ ഉണ്ണിയപ്പത്തിന്റെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ, മന്ദാരി ഉണ്ണിയപ്പത്തിന്റെ വീഡിയോ. ആ
ഞാനതിൽ മിസ്സിങ് ആണെങ്കിലും അവളവിടെ ഉണ്ട്.
ആ അതിൽ അവിടെ ഇവിടെയൊക്കെ പലയിടം വന്ന് പോയി.
ആ ഇനി നമുക്ക് ഓരോ മുട്ടയിലും ഇച്ചിരി ഉപ്പും ഇച്ചിരി പെപ്പറും ഇങ്ങനെ ചുമ്മാതെ വിതറി കൊടുക്കാം.
കുറ കുറച്ച് ഉപ്പ്, കുറച്ച് പെപ്പർ, ആ രീതിയിൽ വിതറണം. ഈ രീതിയിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുന്ന പോലെ അല്ലേ?
ഉള്ളിലേക്ക് കയറണമെന്നില്ല, വെളിയിൽ മതി,
പുറത്തെ കോട്ടിങ്.
ശകലം മതി. കാരണം നമ്മൾ ഇതിനകത്ത് ചില്ലി ഫ്ലേക്സും ചില്ലി പൗഡറും അല്ലാതെ ചേർക്കുന്നുണ്ടല്ലോ.
ആ, അപ്പം അത്യാവശ്യം സ്പൈസിയാണ്.
അതുകൊണ്ട് നമ്മളുള്ള ആ ഉള്ള പെപ്പറെല്ലാം കൂടെ വേണ്ട,
ആ, അപ്പം ഓവറായിട്ട് സ്പൈസി ആക്കണ്ട. അപ്പം ഇപ്പം എല്ലാ മുട്ട, ഇപ്പം നിങ്ങൾ എത്ര മുട്ട എടുക്കുന്നോ അതനുസരിച്ച് അതിലെല്ലാം ഇതുപോലെ ചെയ്ത് കൊടുക്കും.
എല്ലാത്തിലും ഇത് ചെയ്യണം.
എന്തുകൊണ്ട് അമ്മേ വലിയ പരിചയമില്ലാത്ത ഇത് കണക്ക് എല്ലാ മുട്ടയിലും ഇതേപോലെ ചെയ്ത് കൊടുക്കുക.
ആ ഇതുപോലെ ചെയ്തെടുക്കണം.
പെപ്പറും സോൾട്ടും
ഇനി നമുക്ക് വേണ്ടുന്ന എന്തുവാന്ന് വെച്ചാൽ ഇതാണ്ട് നമ്മൾ പൊട്ടറ്റോ ഓൾറെഡി എടുത്ത് വെച്ചേക്കുമല്ലേ. ഈ പൊട്ടറ്റോ ദാ ഈ ഇതെല്ലാം ആയിട്ട് നമുക്ക് മിക്സ് ചെയ്യണം.
ആ സ്മാഷ് ചെയ്ത്
ഇതിനകത്ത് നമ്മൾ ഉപ്പ് ഇതിനാവശ്യമായിട്ടുള്ളതേ ചേർക്കാവുള്ളൂ. ബാക്കിയൊക്കെ ഈ മസാല ഇത്രയും നമുക്ക് വേണം.
വേണ്ടുന്ന മസാലകൾ
അപ്പം നാലെണ്ണം കോട്ട് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്കിത്. അപ്പം നാല് മുട്ട കോട്ട് ചെയ്യാൻ എത്ര വേണോ അത്രയും പൊട്ടറ്റോ, അത് പൊട്ടറ്റോയുടെ വലിപ്പം അനുസരിച്ച് എടുത്താൽ മതി.
ആ അനുസരിച്ചെടുത്താൽ മതി. അപ്പോൾ എത്രയും പൊട്ടറ്റോയിൽ ഇപ്പം നിങ്ങൾക്ക് അത് വലിയ പൊട്ടറ്റോ എടുക്കുന്നെങ്കിൽ ഒരു എത്ര നാല് പേർക്കൊക്കെ ഉണ്ടാക്കി രണ്ട് പൊട്ടറ്റോ ആ ഒരു രീതി മതി.
എന്നിട്ട് ഇതിനകത്തോട്ട് ഇതെല്ലാം അങ്ങ് ഒന്നിച്ച് മിക്സാക്കാം.
അതെ, ഇതെല്ലാം ഇതിനകത്ത് മിക്സ് ചെയ്യേണ്ട സംഭവങ്ങളാണ്.
ഇതിനകത്ത് ഉപ്പ് മാത്രം നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം.
ഈ മസാല അതെന്തോ മസാലയാണ് അത്? ഈ ചിക്കൻ മസാല.
ചിക്കൻ മസാലയാണ്,
ഓക്കെ, ചിക്കൻ മസാലയാണ് നമ്മൾ എടുത്തേക്കുന്നത്.
ചിക്കൻ മസാലയും ചില്ലി ഫ്ലേക്സും. പിന്നെ ഏതാ കാശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ച് കൂടുതലിടാം. ഇതിപ്പോൾ നമ്മൾ സാധാ ആയതുകൊണ്ടാണ് കുറച്ചേ എടുത്തിട്ടുള്ളൂ.
കൂടുതലിടാം, കുറച്ചിടുന്നു. അപ്പം ചില്ലി നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിലുള്ളത് ഇടാം കേട്ടോ. എരിവ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടാം.
പിന്നെ ഇവിടെ എല്ലാവരും അത്ര എരിവ് കഴിക്കത്തില്ല, പ്രത്യേകിച്ച് ഞങ്ങൾ.
അപ്പം അതുകൊണ്ട് അപ്പോൾ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് അവരവർക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
ആ നമ്മൾ നമ്മളെയും കൂടെ നോക്കണമല്ലോ.
അതെ, മന്ദാരിയാണ് എരിവൊട്ടും സഹിക്കാത്തത്.
പിന്നെ നമ്മൾ ഓൾറെഡി പൊട്ടറ്റോ നന്നായിട്ട് വേവിച്ചിട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് ഫ്രൈ ചെയ്യാനിടുമ്പോൾ കുറേ സമയം ഇടണ്ട.
ആ,
പൊട്ടറ്റോയും ഒക്കെ അല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ട് അത് കരിഞ്ഞു പോകും അങ്ങനെ.
കരിഞ്ഞു പോകും. അപ്പോൾ അത് അതിൻ്റെ പാകം കൂടെ നമ്മളിപ്പോൾ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരും. ഉപ്പ് വിതറണമല്ലേ ഇടയ്ക്ക്?
ആ, വേണ്ടുന്നത് എത്രയാണോ അത് മാത്രം എടുത്താൽ മതി.
അപ്പോൾ ഉപ്പൊക്കെ ശ്രദ്ധിച്ച് വേണം, കാരണം പൊട്ടറ്റോ ഒക്കെ ആകുമ്പോൾ ഉപ്പ് പെട്ടെന്ന് അറിയാൻ പറ്റും കൂടിയാൽ. അപ്പോൾ വളരെ കുറച്ച് ഉപ്പിട്ടിട്ട് കൂടി കൂടാതിരുന്നാൽ അത്രയും നല്ലതാണ്. കുറഞ്ഞാലും സീനില്ല അല്ലേ? കഴിച്ചു നോക്കുമ്പോൾ അറിയാമല്ലേ അത്
ഓൾറെഡി ചിക്കൻ മസാലയിൽ കുറച്ച് ഉപ്പുണ്ട്.
ഉണ്ട്. അപ്പോൾ അതിനകത്ത് വേറെ പ്രത്യേകിച്ച് കയറ്റണ്ട ഉപ്പ്. പിന്നെ നമ്മൾ ഈ മുട്ടയിലും ഒക്കെ ഉപ്പ് വിതറിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ
അപ്പം എല്ലാം നോക്കിയിട്ട് വേണം. പാകം എല്ലാത്തിൻ്റെ ഒരു പാകം കറക്റ്റ് ആയി കഴിഞ്ഞാൽ ടേസ്റ്റും കൂടും. മറ്റേ ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ അകത്തും നമ്മൾ അതുപോലത്തെ എല്ലാ പാകം കറക്റ്റ് ആയതുകൊണ്ട് ആ ടേസ്റ്റ് എത്രയാണ് വന്നത്.
ആ ഇനി ഇതിനകത്ത് നമുക്ക് വേണ്ടുന്ന നമ്മുടെ ഒരു ഓരോ മുട്ട എടുക്കാം. ഓരോ മുട്ട എടുക്കുക. എന്നിട്ട് നമുക്കിത് വെച്ചിട്ട് ഇതിന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിൽ വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ
ഓയിൽ അത് ഇതിന് അല്ലേ പാകം കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കും.
നമ്മുടെ കയ്യിലിത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ബോള് പോലെ ആക്കി ഇച്ചിരി സ്പ്രെഡ് ചെയ്യണം ഓയിൽ കയ്യിൽ. എന്നിട്ട് ഒരു ഇച്ചിരി പരത്തണം ഇങ്ങനെ.
ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ. ആ, ഓക്കെ.
എന്നിട്ട് അതിനകത്ത് നമ്മുടെ ഈ എഗ്ഗിനെ വെക്കുക വേണ്ടുന്നത്. അപ്പോൾ എത്ര പൊട്ടറ്റോയാണോ ഇത് കവർ ചെയ്യാൻ വേണ്ടുന്നത് അത് നമ്മൾ എടുക്കണം.
ആ,
എന്നിട്ട് ഇതിനെ പൊതിയാക്കിയാണ്.
ഓ, ഇതിൻ്റെ പേരങ്ങനെയാ ഈ എഗ്ഗ് ലോലിപോപ്പ് എന്ന് വന്നതല്ലേ?
ആ
അത് അങ്ങനെ പൊത്തണോ? മുക്കി.
അപ്പോൾ ഇതേപോലെ ഇങ്ങനൊരു ബോള് പോലെ ആക്കി എടുക്കുക നല്ലതായിട്ട്. മുട്ട അതിനകത്ത് വെച്ച് നല്ല പരത്തി അതിനകത്തൊക്കെ ഇടണം മുട്ട. എന്നിട്ട് ഇങ്ങനെ ബോള് പോലെ കറക്റ്റ് ഒരു ബോള് പോലെ തന്നെ കിട്ടണം അല്ലേ?
ആ
അപ്പം എന്നാലേ അതിങ്ങനെ ഇടുമ്പം നമ്മൾ ഇതിന്
ഇതുപോലെ നമുക്കിതുപോലെ നാലെണ്ണം ആക്കി എടുക്കാവേ.
എഗ്ഗ് ലോലിപോപ്പ് നമ്മൾ പറയാൻ തന്നെ കാരണം അതിനിങ്ങനെ ഒരു ഉരുണ്ട ഒരു പ്രകൃതം ഉള്ളതുകൊണ്ടാണ്. അപ്പം അതേപോലെ തന്നെ ഈ കയ്യിൽ ഓയിലൊക്കെ തേച്ച് അത് ഒട്ടിപ്പിടിക്കാതെ നോക്കുന്നതാണ് മെയിൻ സംഭവം. ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ കയ്യിലായിപ്പോവും, കൂടുതൽ ഷേപ്പൊക്കെ മാറും അന്നേരം. ആ, ഇതിനകത്തൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പൊട്ടറ്റോ തന്നെയാണ്. പൊട്ടറ്റോയും എഗ്ഗും ആണ് മെയിൻ സംഭവങ്ങൾ.
ആണ്.
പൊട്ടറ്റോ നന്നായിട്ട് അതിനകത്തേക്ക് പിടിക്കുന്ന രീതിയിലല്ലേ?
ഉം.
അത് അളവനുസരിച്ച് ഇതിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നതിനകത്ത് നിന്ന് ആഡ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക അല്ലേ വേണ്ടുന്ന കണക്ക്.
ആ ആ വേണമെന്നുണ്ടെങ്കിൽ എന്നുവെച്ചാൽ മുട്ടയുടെ വലിപ്പം അനുസരിച്ച് മാറുമല്ലോ.
മസാലകളൊക്കെ അതനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ആ അതെ അതെ. ഇപ്പോൾ ഒരാൾ രണ്ടെണ്ണമൊക്കെ കഴിക്കുന്നതാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് അളവ് മുട്ട എടുക്കാം കേട്ടോ. ഇപ്പം ഏകദേശം ദേ എന്നിട്ടൊരു പാകം കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്
അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ചുകൂടെ മസാല വേണം. അപ്പോൾ നമുക്ക് പോയി കുറച്ചുകൂടെ മസാല
മസാല വേണം, മസാല എടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ടുന്ന മസാല നമ്മൾ കുറച്ചും കൂടെ ചിക്കൻ മസാല അതിനകത്തോട്ട് ആഡ് ചെയ്യുക.
ആഡ് ചെയ്യും.
ഇത് വേണ്ടായിരുന്നോ?
അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. മസാലക്കൂട്ടൊക്കെ അതൊക്കെ തന്നെയേ ഉള്ളൂ, വേറെ പ്രത്യേകതകളൊന്നുമില്ല. നോർമൽ നമ്മുടെ എല്ലാ വീട്ടിലുള്ള ഇപ്പോൾ ചിക്കൻ മസാലയൊക്കെ എല്ലാവരുടെയും എടുത്ത് കാണും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം തന്നെ ഉള്ളൂ. പിന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം സെറ്റാക്കണമെന്നുള്ളതേ ഉള്ളൂ. നന്നായിട്ട് കുഴച്ച്
മുന്നേ ഇതുപോലെ തന്നെ.
ഇതേപോലെ തന്നെ കയ്യിൽ ഓയിൽ. ഇപ്പം നിങ്ങളൊരു പത്ത് പേർക്കൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ പത്ത് മുട്ട എടുക്കണം, ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ? ഇത് അത്ര എക്സ്പെൻസീവ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാൽ അത്ര എക്സ്പെൻസീവും അല്ല
പിന്നെ പൊട്ടറ്റോ ഒക്കെ എല്ലാവരുടെയും വീട്ടിലെന്തായാലും കാണും.
കാണും. അതാണ് പിന്നൊരു പ്ലസ് പോയിന്റ്. കാരണം എന്തായാലും സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന വീടായിരിക്കുമല്ലോ, അപ്പം പൊട്ടറ്റോ എന്തായാലും കാണും. അപ്പം ഇങ്ങനെ പരത്തി ഇപ്പോൾ ഇപ്പം നമുക്കിവിടെ ഒരു മൂന്ന് ബോളായിട്ടുണ്ട്.
നമുക്കിനി ഒരു ഒരു ബോൾ
അതെ, നമുക്കിനിയിപ്പോൾ ഒരു ബോളും കൂടെ വേണം. അപ്പോൾ അത് നാല് ബോളാണ് കണ്ടോ. അപ്പം നമ്മുടെ ഏതാണ്ട് സെറ്റായിട്ടുണ്ട്. കാരണം നാല് ബോള്, നാല് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു, പുഴുങ്ങിയ നാല് മുട്ട. അതിനകത്ത് നമ്മളത് പൊട്ടറ്റോയും കൂടെ വെച്ച് നാല് ബോളാക്കിയിട്ടുണ്ട്.
ആ പിന്നെ നാല് മണിക്കൊക്കെ ഇപ്പോൾ കുഞ്ഞ് പിള്ളേരൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിള്ളേർക്ക് എന്തായാലും പുറത്തുനിന്നുള്ള പൊരിപ്പൊക്കെ കഴിക്കാൻ ഇഷ്ടമായിരിക്കും.
അതെ അതെ.
അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ഹെൽത്തി.
മാത്രമല്ല ഈ മുട്ടയായിട്ട് വൈകിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അവരിതിൻ്റെ ഒരു ടേസ്റ്റ് ഫ്ലേവറൊക്കെ കൊണ്ടങ്ങ് കഴിക്കും.
കൂടുതലും പിള്ളേർക്ക് ഈ മസാല ഐറ്റംസൊക്കെയാണല്ലോ കൂടുതലിഷ്ടം.
ഇനി നമുക്ക് ഓരോ ബോളായിട്ട് എടുത്തിട്ട് കണ്ടോ, നമ്മൾ ഓൾറെഡി ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഡിപ്പ് ചെയ്ത് ഈ എഗ്ഗിനകത്തോട്ടും ഡിപ്പ് ചെയ്തെടുക്കാം.
അപ്പോൾ ആദ്യം ഈ ബ്രെഡിൻ്റെ പൊടി, ബ്രെഡ് ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിലും അപ്പോൾ എഗ്ഗിൽ മുക്കിയിട്ട് ബ്രെഡിലും ഓക്കെ.
പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എഗ്ഗും എടുത്ത് വെച്ചിട്ടുണ്ട്. എഗ്ഗിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ്.
ആദ്യം ഈ എഗ്ഗിലോട്ട് ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യിപ്പിച്ച് കൊടുക്കണം അത് ഇട്ടിട്ട്.
എന്നിട്ട് ഡയറക്റ്റ്ലി എടുത്ത്
എന്നിട്ട് അത് അതുപോലെ എടുത്ത് ബ്രെഡിൻ്റെ
ഇത് ഫുള്ള് കോട്ടാവണം.
ഫുള്ളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ എന്താണ് ഈസി ആയിട്ടുള്ള ഇതിൽ പ്ലേറ്റൊക്കെ ഷേപ്പൊക്കെ അനുസരിച്ച് എടുക്കാം കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് മുക്കുന്ന ആ ഒരു അളവിലൊക്കെ. ഇതിനകത്ത് ഇപ്പോൾ ഒരേ ഒരു സമയത്ത് ഒരെണ്ണം മുക്കണം അല്ലേ?
ആ, ഒരു സമയത്ത് ഒരെണ്ണം വീതം അങ്ങ്.
ഒരെണ്ണം വീതം മുക്കിയാൽ മതി.
അടുത്തതും അങ്ങനെ തന്നെ.
എല്ലാം അങ്ങനെ ചെയ്തെടുക്കണം. എത്ര എടുത്തിട്ടുണ്ടോ അതെല്ലാം അതേപോലെ തന്നെ ഇത് എഗ്ഗിൻ്റെ എഗ്ഗിൽ മുക്കുക, ബ്രെഡിൻ്റെ ആ പൊടിയിൽ മുക്കുക. കറക്റ്റ് നമ്മളെടുക്കുന്ന ബ്രെഡിൻ്റെ ആ പൊടി എന്ന് പറയുന്നത് അതിൻ്റെ അളവ് തന്നെ ആയിരിക്കും അല്ലേ?
അല്ല അല്ല, നമ്മൾ രണ്ട് ആ രണ്ട് ബ്രെഡൊക്കെ അല്ലേ എടുത്ത് പൊടിക്കുന്നത്.
കൂടുതൽ വരും.
അത് എന്തായാലും
അത് പിന്നെ എന്തെങ്കിലും പ്രത്യേകം വേറെ ഉപയോഗം എന്തെങ്കിലും ഉണ്ടോ ബ്രെഡ്? പിന്നെ അത് ചുമ്മാ
പിന്നീട് അങ്ങനെ ഇവിടെ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. വേറെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനാ.
പൂച്ചയ്ക്ക് പൂച്ചയ്ക്കൊക്കെ ഇഷ്ടമാണ്, പൂച്ചക്കൊക്കെ കൊടുക്കാം പൊടിച്ച ബ്രെഡായതുകൊണ്ട്. നമ്മുടെ വീട്ടിലെ പൂച്ചയാണെങ്കിൽ അതൊക്കെ ഈ പൊടിച്ച ബ്രെഡൊക്കെ ആണെങ്കിൽ അങ്ങ് കഴിക്കും. പൊടിച്ചില്ലെങ്കിലും അതിനിഷ്ടമാണ്. ഇതേ കണക്ക് തന്നെ വീണ്ടും മുക്കുക, ഇതേപോലെ അതിലിട്ട് ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ ഉരുട്ടി പുരട്ടി ഒരു വഴിയാക്കുക. ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ഉരുട്ടി അങ്ങ് എടുക്കണമെന്നുള്ളത്. നമ്മുടേതിപ്പം അതിനകത്തിങ്ങനെ ഒരു മുട്ട ഉണ്ടോയെന്നുള്ളത് നമ്മൾ എങ്ങനെ ഈ മുട്ട അതിനകത്ത് വന്നതെന്ന് നമ്മളിങ്ങനെ ആലോചിക്കും. കൊച്ചു പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താലേ അവരാലോചിക്കും ഇതെങ്ങനെ ഇതിനകത്ത് ഈ മുട്ട വന്ന്.
വേണ്ട, നമ്മൾ നാലെണ്ണം ഇവിടെ റെഡിയാക്കി വെച്ചേക്കുക. അപ്പം ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പം നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മൾ അതിനെ
ഇതാ നമ്മുടെ ബോളുമായിട്ട് വന്നേക്കുക അമ്മയുടെ അടുക്കളയിലോട്ട് ഇത് വറക്കാൻ വേണ്ടി.
ഇതിനെ ഓയിലിൽ ഇത് ഇടും.
ആ, ഇപ്പം ചട്ടി ചൂടായിട്ടുണ്ട്.
ഓയിൽ ഓയിൽ
നമുക്കിനി ഓയിൽ ഒഴിക്കാം.
ആ.
ഒരുപാട് ഓയിൽ വേണ്ട, കാരണം ഓൾറെഡി നമ്മൾ വേവിച്ചു എല്ലാം.
ഒരുപാട് വേണ്ട ഈ ഒരളവ് ഇപ്പം. അതെ, ജസ്റ്റ് ഒന്ന് ആ പൊരുക്ക് പോലെ
പിന്നെ ജസ്റ്റ് ആ ഒന്ന് ആ വെളിയിൽ കോട്ട് ചെയ്ത മുട്ടയൊന്ന് വറ വറന്ന് വരുന്ന പോലെ, അത്രയേ ഉള്ളൂ.
ആ ഒരു ഇതെല്ലാം കൂടെ ഒരു മിക്സിങ് അതിനകത്ത് പിടിക്കുന്ന കണക്ക്, പുറത്തൊന്ന് മാത്രം ഒന്ന് ഡ്രൈ ആയി വരുന്ന രീതിയിൽ.
ആ, അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ.
അപ്പോൾ ഇത്രയും നമ്മളിപ്പോൾ ഇത്രയും വലിയ ബോൾസിന് ഇത്രയും ഓയിലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു അളവ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ ഒരു അളവ് അതനുസരിച്ച് എടുത്താൽ മതി. ഒരുപാട് എണ്ണ എടുക്കേണ്ട ആവശ്യം വരും. പാനിൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം അല്ലേ?
ആ,
ഇപ്പം മുക്കിയിട്ടിട്ടുള്ള ഇതല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ പാനിൽ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം.
അല്ലല്ല,
നമുക്കിവിടെ പാനുണ്ട്, പക്ഷേ നമ്മൾ ഇപ്പം നമ്മൾ ഇതിനകത്തല്ലേ ചെയ്യുന്നത്, നമ്മൾ ചീനിച്ചട്ടിയിലാണ് ചെയ്യുന്നേ ഉള്ളൂ.
ആ ഇതിൽ
ഇതിന് ഫ്ലെയിം നല്ല കുറച്ച് ഇടണോ അതോ കൂട്ടി ഇടണോ?
ഒരു മീഡിയം ഫ്ലെയിം
മീഡിയം ഫ്ലെയിമിൽ വേണം. കണ്ടോ, ഇതേപോലെ ഇട്ടിട്ട്
നമ്മൾ നോക്കിക്കോണം, നന്നായിട്ട് നോക്കിക്കോണം.
നോക്കിക്കോണം. നമ്മൾ ഇട്ടിട്ടങ്ങ് പോകാൻ പറ്റത്തില്ല.
ആ, പെട്ടെന്നങ്ങ് മുട്ടയാണെങ്കിൽ നമ്മൾ ഇട്ടിട്ട് പോകുമല്ലോ, അതുപോലെ
അത് അപ്പം തന്നെ ഇങ്ങനെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് ഒരുപാട് ഡീപ്പ് ഫ്രൈ ആവണ്ട സംഭവം.
ആവണ്ട.
ഒരു ഷാലോ ഫ്രൈ പോലെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആക്കി അങ്ങ് എടുക്കാൻ ആ ഒരു രീതിയിൽ ഇങ്ങനെ ആക്കി. കണ്ടോ, ഇപ്പം തന്നെ ഒരു സൈഡ് അങ്ങ് ആയി. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക എന്നുള്ളതാ. അപ്പൊ ഈ പാറയൊക്കെ ഉരുട്ടി ഇറക്കുക.
ആ, അതുപോലെ തന്നെ
ആ ഏതാണ്ട് അങ്ങനെ.
ഇപ്പം തന്നെ കണ്ടോ, ഈ സൈഡ് നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി.
ആ പെട്ടെന്ന് ഫ്രൈ ആവും. അപ്പൊ നമുക്ക് അതുകൊണ്ട് അധികം സമയം എടുക്കത്തുമില്ല. ക്വിക്കാണ് സംഭവമെല്ലാം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എണ്ണത്തിൽ കൂടുതൽ ഉണ്ടാക്കിയാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാമല്ലോ.
പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം.
ഒരുപാട് ഈ ചിപ്സൊക്കെ വേവുന്ന പോലെ ഒരുപാട് സമയം ഇട്ടിട്ടില്ല.
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ശരിയാക്കുന്നൊരു താമസമുള്ളൂ. അതായത് ബ്രെഡും മുട്ടയൊക്കെ പുഴുങ്ങുന്നു, പൊട്ടറ്റോ വേവിക്കണം, മുട്ട പുഴുങ്ങണം, പിന്നെ ബ്രെഡ് പൊടിക്കണം.
പിന്നെ പൊട്ടറ്റോ വേവിച്ചെടുക്കുന്ന അതൊക്കെ ഉള്ളൂ.
ഇത്രയും കാര്യമുള്ളൂ. പറഞ്ഞു വരുമ്പോൾ ഈസി ആണെങ്കിലും കുറച്ച് ഒരു മുക്കാൽ മണിക്കൂറത്തെ പരിപാടിയുണ്ട് ഇത് ഇത്രയും ഒന്ന് സെറ്റായി വരാൻ. പിന്നെ
പിന്നെ ഒരുപാട് സമയം ഇങ്ങനെ വറക്കാൻ എടുക്കാത്തതുകൊണ്ട് അതെല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അധികം നിൽക്കണ്ട.
എടുക്കാത്തതുകൊണ്ട് ഗ്യാസിൻ്റെ വലിയ ചിലവ് വരുന്നില്ല. ഒരുപാട്
കാരണം നമുക്ക് കുറേ സമയം നിന്ന് വറക്കുന്ന കാര്യമാണെങ്കിൽ ചെയ്യാൻ പോലും തോന്നത്തില്ല.
ചെയ്യാൻ തോന്നുന്നില്ല.
നമ്മളൊക്കെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എളുപ്പമായോണ്ടാണല്ലോ.
ആ
പ്രത്യേകിച്ച് നമുക്ക് സമയമില്ലല്ലോ അധികമൊന്നും, അപ്പം ഇങ്ങനെ വറുത്തോണ്ടിരിക്കാൻ.
അതെ, ഈ കൂടുതൽ ഈ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർക്കൊക്കെ ഒരു വൈകിട്ട് ഒരു ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് കഴിക്കണമെങ്കിൽ കുറച്ച് ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. അപ്പോൾ പൊലാടനെ കുറിച്ച് ഒരു അപഖ്യാതി വരും, പൊലാട എല്ലാം ഈ ബ്രെഡ് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അതെന്താ അറിയത്തില്ല, ഇവൻ്റെ വീക്ക്നെസ് ബ്രെഡ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന എളുപ്പം ചെയ്യാനുള്ള കാര്യങ്ങളാണ്. എല്ലാവരുടെയും വീട്ടിൽ ബ്രെഡ് കാണും.
ആ
പിന്നെ ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിലും അവരുടെ കയ്യിലും കാണുമല്ലോ. അവരും ബ്രെഡും കാര്യങ്ങളും വാങ്ങാറുണ്ട്.
ആ
ഇപ്പോൾ പേയിങ് ഗസ്റ്റായിട്ടോ അല്ലെ അല്ലെങ്കിൽ ഒന്നിച്ച് വീടെടുത്ത് താമസിക്കുന്നവർ അങ്ങനെയൊക്കെ ഇല്ലേ, അവരൊക്കെ എന്തായാലും ബ്രെഡ് വാങ്ങി വെക്കും, മുട്ടയും കാണും.
ആ ഉം ഉം. അപ്പൊ ഈ ക്വിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
ആ, ഫോക്കസ്
അതാണ് ഈ ബ്രെഡിൽ വന്ന് നിൽക്കുന്നത് ലാസ്റ്റ്.
അവസാനം എന്തായാലും ബ്രെഡേ കാണൂ.
ബ്രെഡ് ഉരുളക്കിഴങ്ങൊക്കെ ആകുമ്പോൾ ഈസി.
അപ്പൊ അവിടുന്ന് അങ്ങ് തുടങ്ങുവാണെങ്കിൽ
ബ്രെഡ് ഉരുളക്കിഴങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ സംഭവം സിമ്പിളാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഒരെണ്ണം സെറ്റായിട്ടുണ്ട് ഏകദേശം. കണ്ടോ, അധികം ഓയിലും ആയില്ല, എന്നാൽ സംഭവം കറക്റ്റായിട്ടുണ്ട്. കണ്ട ഒരു ബോണ്ടയുടെ ഒക്കെ പോലൊരു ഷേപ്പ് പോലെ നമുക്ക് തോന്നും, പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഷേപ്പും കാര്യങ്ങളും. ഇപ്പോൾ കറക്റ്റ് ഈ പൊട്ടറ്റോയാണ് കണ്ടോ, ഡീപ്പായിട്ടങ്ങ് ഫ്രൈ ആവണ്ട, ഈ ഒരു രീതിയിലേ ഫ്രൈ ആവാവുള്ളൂ. കരിയാതെ നോക്കേണ്ടത് നമ്മുടെ ഒരു മെനക്കേടാണല്ലേ, ഒരു ഉത്തരവാദിത്വമാണ്. ഏത് സാധനത്തിന് ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് അപ്പോൾ അടുത്തത് നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, പെട്ടെന്നാവും. നമുക്ക് ഒരുപാട് ഓയിലൊന്നും ചിലവേ ഇല്ല. പാനിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഓയിൽ കുറച്ചിങ്ങനെ തൂക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ പാനിലാകുമ്പോൾ ഇത്
പാനിലാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഓയിൽ എടുക്കേണ്ടി വരും. കാരണം ഇത് ആ ഉരുണ്ടതായതുകൊണ്ട് നല്ല ഫ്ലാറ്റ് അല്ലേ പാൻ എന്ന് പറയുന്നത്.
ഇത് ഉണ്ടയായതുകൊണ്ട് ആ ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനത്തെ ഒരു ഷേപ്പ് ആയതുകൊണ്ട് അതിന് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പാത്രം എടുക്കുന്നതാണ് നല്ലത്.
അതുകൊണ്ട് ചട്ടിയാകുമ്പം കുഴപ്പമില്ല.
കണ്ടോ, ഇത്രയുള്ള പരിപാടികൾ.
നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്ന സൺഫ്ലവർ ഓയിലൊന്നും അല്ല, കോക്കനട്ട് ഓയിലാണ്.
നമ്മൾ കോക്കനട്ട് ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന, നിങ്ങൾക്ക് ഏത് ഓയിലാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് ഇപ്പോൾ ഒരുപാട് പേര് സൺഫ്ലവർ ഓയിലും പിന്നെ അങ്ങനത്തെ ഒരുപാട് ഓയിലുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഇതിനങ്ങനെ ഒരു പ്രത്യേക ഓയിൽ ഫ്ലേവറൊന്നുമില്ല. നമുക്ക് കോക്കനട്ട് ഓയിൽ ഇഷ്ടമായതുകൊണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് കോക്കനട്ട് ഓയിൽ കുറച്ചുകൂടെ ഹെൽത്തി ആണെന്നൊക്കെ ചില ഡോക്ടേഴ്സൊക്കെ അല്ലേ യൂട്യൂബ് വഴിയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് സംഭവം ഹെൽത്തിയാ, വലിയ കുഴപ്പമില്ലെന്ന്. എന്തായാലും ഓയിലില്ലാതൊരു പരിപാടിയും
ഓയില് അങ്ങനെ മൊത്തത്തിൽ അങ്ങ് ഹെൽത്തി ആവത്തില്ലല്ലോ എന്തായാലും.
ആവത്തില്ല. പക്ഷേ ഓയിലില്ലാതൊരു പരിപാടിയും വീട്ടിൽ നടക്കത്തില്ല. എല്ലാത്തിനും ഓയിൽ വേണം. പക്ഷെ അതിന് അളവ് കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് നടക്കും. പക്ഷെ അമ്മമാരോടൊന്നും അത് പറയാൻ പറ്റത്തില്ല, അളവ് കുറച്ച് ഉപയോഗിക്കുക. അവരൊക്കെ പഴയ സിസ്റ്റത്തിൽ കുക്ക് ചെയ്യുന്നതുകൊണ്ടേ അവരത്യാവശ്യം രുചിക്കൊക്കെ വേണ്ടി പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ. ഇപ്പം നമ്മുടെ ഏതാണ്ട് ഇങ്ങനെ ഇവനാളൊരു ജഗജില്ലിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവൻ ഇച്ചിരി കടത്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി നിൽക്കുന്നു, പാറക്കല്ല് പോലെ ഉരുളാന്നിങ്ങനെ നിൽക്കുന്നു. മറ്റവനെ പോലെയല്ല, കുറച്ചും കൂടെ ആക്റ്റീവ് ആൾ. കണ്ടോ? ആ ഇങ്ങനത്തെ ജഗജില്ലികളൊക്കെ അതിനിടയ്ക്ക് കാണും. പക്ഷെ അവന്മാരെ നമ്മൾ കുറച്ച് ആ ഓയിലിൽ തന്നെ ഇട്ടൊന്ന് ഉരുട്ടി പരട്ടി എടുക്കണം. കണ്ടോ?
അപ്പോൾ ഇതാണ് അതിൻ്റെ റെസിപ്പി എന്ന് പറയുന്ന സംഭവം.
ആ അപ്പം നമുക്ക് ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടെ ബാക്കിയുണ്ട്.
അപ്പോൾ നമ്മൾ ബാക്കിയുണ്ട്
അപ്പം അത് നമ്മളിനി ഉണ്ടാക്കിയെടുക്കും. അപ്പം നിങ്ങളും
ഇതേപോലെ തന്നെ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയൊക്കെ നോക്കണം.
നോക്കണം.
അപ്പം നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി കാണിക്കാം നിങ്ങളെ.
അതെ,
നമ്മുടെ ടെസ്റ്റ് എന്നൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് മന്ദാരിയാണ് ഇന്ന് ടെസ്റ്ററായിട്ട് ഉപയോഗിക്കുന്നത്.
കാരണം കുഞ്ഞാവിയാണ് ഇത് ഉണ്ടാക്കുക ഉണ്ടാക്കുക പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, അപ്പം മന്ദാരിക്ക് തന്നെ ആദ്യം കൊടുത്ത് നമുക്ക് പരീക്ഷിച്ച് നോക്കാം അല്ലേ. പക്ഷെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ നമുക്കറിയാം. അപ്പം അടുത്തതും കൂടെ നമ്മളിങ്ങനെ ഇടുകയാണ്. പിന്നെ നമുക്ക് ഫുള്ളായിട്ട് നോക്കാം.
ആ
അപ്പോൾ ഈ പുക കണ്ടാലും പേടിക്കണ്ട, അത് ഞങ്ങളിവിടെ കുക്ക് ചെയ്തിട്ട് ഫയർഫോഴ്സ് ഒന്നും വരണ്ട.
വേണ്ടേ, നമ്മളപ്പം നമ്മുടെ നാലെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം സംഭവം ആ
അപ്പോൾ എന്താ എല്ലാവർക്കും ഈ റെസിപ്പി എന്താണ് എളുപ്പമായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. കാരണം എല്ലാം നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിത് ടെസ്റ്റ് ചെയ്യേണ്ട ആൾ ഇപ്പോൾ ഉറങ്ങിയെന്നാണ് തോന്നുന്നത്.
നട്ടപ്പാതിരക്ക് ലോലിപോപ്പ്, Egg lolipop ഉണ്ടാക്കാൻ ഇറങ്ങിയതാ പലാട്.
ഇതിപ്പോൾ നമ്മൾ നമ്മൾ നാല് പേരൂടെ ഇരുന്ന് കഴിക്കാനായിട്ടാണ് തീരുമാനിച്ചേക്കുന്നത്.
അതെ, അങ്ങനെയാണ് തീരുമാനം.
അതെ,
അപ്പം പല്ലാടൻ ഇനി മന്ദാരിയെ വിളിച്ചു നിർത്തി ടെസ്റ്റ് ചെയ്യാനുള്ള പരിപാടികളിലേക്കാണ് പോകുന്നത്. ആ അടുത്തതായി പല്ലാടൻ്റെ പരീക്ഷണത്തിൻ്റെ ഇരയാകാൻ മന്ദാരി റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ടെസ്റ്റർ.
ചൂടുണ്ടോ? ചൂടാന്ന് തോന്നുന്നു.
ചൂടാണ്, ചൂടാണ്, ചൂട് ചൂട് മാറി. ആദ്യം ഉണ്ടാക്കിയതിൽ ചൂട് കുറഞ്ഞാണ്, ഇതിൽ ചൂട് കുറഞ്ഞായിരിക്കുമായിരിക്കും.
അല്ലല്ല, അല്ല, ഇതല്ലേ ആദ്യം ഉണ്ടാക്കി. ചൂടുണ്ട് ഇതിന്.
ചൂട് കുറഞ്ഞത് കൊടുക്ക്. ശകലം ഇങ്ങനെ വായിലോട്ട് വെച്ച് ആ മുട്ടയോട് കൂടി ഒന്ന് കടിച്ച്.
ആ കാണാം.
അയ്യോ, അത്രയും കടിക്കാൻ പറ്റുമോ? ചൂട് കഷ്ടം. എങ്ങനെയുണ്ട്? ഇവിടെ കഴിക്കുന്ന കണ്ടിട്ട് എനിക്കും കൊതിയാ.
എങ്ങനെയുണ്ട് ഇനി? കൊള്ളാമോ?
എല്ലാവരും ഉണ്ടാക്കണം.
അപ്പം നമ്മുടെ സാധനത്തിന് ഫീഡ്ബാക്ക് കൊള്ളാന്നാ കിട്ടിയേക്കുന്നേ.
അപ്പൊ വിജ അതെ, വിജയിച്ചിരിക്കുകയാണ് ഗൈസ്.
വിജയിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്തായാലും അപ്പം ഇതിനി വിശ്വാസപൂർവ്വം നമുക്ക് ഇനിയും ട്രൈ ചെയ്യാം.
അപ്പൊ എല്ലാവരും
ആ അങ്ങനെ എല്ലാവരും ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
അതെ, ടാറ്റാ.